സാംസ്കാരിക പൈതൃകവും ക്ഷേത്രമഹിമയും വിളിച്ചോതുന്ന തൃശൂർ നഗരത്തിന് വലിയൊരു നാണക്കേടായി മാറിയിരിക്കുകയാണ് വടക്കുന്നാഥൻ ക്ഷേത്ര മൈതാനത്ത് കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിൽ പ്രവർത്തിക്കുന്ന പിൽഗ്രിം സെന്റർ. ശബരിമല തീർത്ഥാടന കാലത്ത് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും സമീപ ജില്ലകളിൽ നിന്നും എത്തുന്ന ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തർ വിരിവെക്കാനും പ്രാഥമിക ആവശ്യങ്ങൾക്കുമായി ആശ്രയിക്കുന്ന ഈ കേന്ദ്രം ഇന്ന് ദുർഗന്ധം വമിക്കുന്ന നരകതുല്യമായ അവസ്ഥയിലാണുള്ളത്. ദിവസങ്ങളോളമായി വൃത്തിയാക്കാത്ത ടോയ്ലറ്റുകളും ബക്കറ്റോ കപ്പോ പോലുമില്ലാത്ത കുളിമുറികളും കാരണം അറപ്പുളവാക്കുന്ന അന്തരീക്ഷത്തിലാണ് ഭക്തർ ഇവിടെ തങ്ങുന്നത്. അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന കടുത്ത അലംഭാവത്തിനെതിരെ പ്രതികരിക്കാനാവാതെ മനംനൊന്ത് മടങ്ങുകയാണ് ഭക്തർ. തൃശൂരിന്റെ പെരുമ നിലനിർത്താൻ അധികാരികൾ അടിയന്തരമായി ഇടപെടണമെന്നും ഈ പിൽഗ്രിം സെന്ററിലെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ സാധിക്കാത്ത പക്ഷം ഇത് അടച്ചുപൂട്ടണമെന്നുമാണ് ഉയരുന്ന പ്രധാന ആവശ്യം. വടക്കുനാഥനെ ദർശിക്കാനെത്തുന്ന ഭക്തർക്ക് കൃത്യമായ സൗകര്യങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടവർ തീർത്തും നിരുത്തരവാദപരമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. മിതമായ നിരക്കിൽ ഫീസ് നൽകി വൃത്തിയുള്ള കക്കൂസ്, കുളിമുറി സൗകര്യമൊരുക്കുകയാണെങ്കിൽ പോലും ആ തുക നൽകാൻ തയ്യാറാണെന്നാണ് ദൂരദേശങ്ങളിൽ നിന്നുമെത്തുന്ന പല അയ്യപ്പ ഭക്തരും അഭിപ്രായപ്പെടുന്നത്. വടക്കാഞ്ചേരി ഉൾപ്പെടെയുള്ള സമീപ പ്രദേശങ്ങളിൽ നിന്നും തൃശൂരിലെത്തുന്ന ഭക്തർക്ക് ഈ ദുരവസ്ഥ വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. അതിനാൽ അധികൃതർ ഈ വിഷയത്തിൽ ഉടൻ നടപടി സ്വീകരിച്ച് ഭക്തർക്കായി വൃത്തിയും വെടിപ്പുമുള്ള സൗകര്യങ്ങൾ ഒരുക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.